നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് വിവരങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത് പാലക്കാട് നടക്കുന്ന LDC പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, അടുത്ത ശനിയാഴ്ചയാണ്, സെപ്റ്റംബർ മാസം 7-ാം തീയതിയാണ് പാലക്കാട് ജില്ലയിൽ LDCയുടെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഏകദേശം എത്ര ജില്ലകളുടെ പരീക്ഷകൾ കഴിഞ്ഞു? തിരുവനന്തപുരം കഴിഞ്ഞു, കൊല്ലവും കണ്ണൂരും കഴിഞ്ഞു, പത്തനംതിട്ടയും തൃശ്ശൂരും കാസർഗോഡും കഴിഞ്ഞു. 6 ജില്ലകളുടെ പരീക്ഷകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പാലക്കാട് ജില്ലകൾ കൂടി വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? കേരളത്തിലെ പകുതി ജില്ലകളിലെ LDC പരീക്ഷകൾ സമ്പൂർണ്ണമായി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നോക്കിയാൽ ഈ സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന ഒരു ഭാഗ്യ പരീക്ഷണം എന്ന് തന്നെ വിശേഷിപ്പിക്കാം നമുക്ക്. ഒരു പരീക്ഷയുണ്ട്. ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകൾ എത്ര പേരുണ്ടായിരുന്നു? എല്ലാവരും പ്രസിദ്ധീകരണങ്ങളും PSCയുടെ ഒഫീഷ്യൽ സൈറ്റിലും ഒക്കെ കയറി നോക്കിയിട്ടുണ്ടായിരിക്കും. എങ്കിലും ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്, അപേക്ഷിച്ചിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1,12,467 ഉദ്യോഗാർത്ഥികളാണ് പാലക്കാട് ജില്ലയിലെ LD clerk ആകുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടി ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ പരീക്ഷ എഴുതാം എന്ന് പബ്ലിക് സർവീസ് കമ്മീഷന് കൺഫർമേഷൻ കൊടുത്ത ആളുകളുണ്ട്. ഈ ഒരു പരീക്ഷ ഞാൻ എഴുതിക്കോളാം, എനിക്ക് വേണ്ടിയുള്ള ചോദ്യ പേപ്പർ നിങ്ങൾ തയ്യാറാക്കിക്കോളൂ, ഈ പോരാട്ടത്തിന് ഞാൻ ഉണ്ടാകും എന്ന് വാഗ്ദാനം കൊടുത്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 83,822 83,822 ആളുകളാണ് പരീക്ഷ എഴുതിയേക്കാം എന്ന രീതിയിൽ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ആളുകൾ. എന്നാൽ 7-ാം തീയതി എത്തുമ്പോഴേക്കും ഈ പോരാട്ടത്തിൽ നിന്നും സ്വമേധയാ ചില ആളുകൾ പിന്മാറുവാൻ സാധ്യതയുണ്ട്. അത് മറ്റൊന്നുമല്ല, പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയ്ക്ക് മുൻപേ നടത്തിയ ഒരു എലിമിനേഷൻ സ്ട്രാറ്റജിയാണ് അതിന് കാരണം. അതായത് പാലക്കാട് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് പരീക്ഷാ കേന്ദ്രമായിട്ട് പാലക്കാടിന് പുറമെ മലപ്പുറം, തൃശ്ശൂര് മുതലായ ജില്ലകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ദൂരം സഞ്ചരിച്ചു പോയി ഈ ഒരു പരീക്ഷ എഴുതണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പം പലരിലും ഉണ്ടാകും. ആരിലാണ് അത് കൂടുതലും ഉണ്ടാവുക? വേണ്ട രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ലാത്ത ആളുകളായിരിക്കും. ജില്ല അതിന് പുറമെ കിട്ടിയാൽ, അല്ലെങ്കിൽ സ്വന്തം ജില്ലയ്ക്ക് പുറമെ കിട്ടിയാൽ അത്രയും ദൂരം ഞാൻ പോകണോ? പ്രത്യേകിച്ച് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ, കൂട്ടത്തിലുള്ള അച്ഛന്റെയോ ചേട്ടന്റെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെയോ ഒരു ദിവസത്തെ പണി കളഞ്ഞിട്ട് എന്നെ അവർ കൊണ്ടുപോയാൽ അതിന് തക്കതായ മൂല്യം എനിക്ക് നൽകുവാൻ സാധിക്കുമോ എന്നുള്ള ആശയക്കുഴപ്പം ഉള്ള ആശങ്കയുള്ള നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പലരും എന്ത് ചെയ്യും? പോകാനായിട്ടൊരു മടി അവർക്കുണ്ടാകും. അങ്ങനെ നോക്കിയാൽ ഏകദേശം 60,000-ത്തോളം ആളുകൾ ഈ പറയുന്ന LDC പരീക്ഷ എഴുതുവാനായിട്ട് 7-ാം തീയതി, സെപ്റ്റംബർ മാസം 7-ാം തീയതി പരീക്ഷ ഹാളിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കാം ഇന്നത്തെ പരീക്ഷ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം 7-ാം തീയതിയിലത്തെ പരീക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായിട്ട് 3 വർഷങ്ങൾക്കപ്പുറത്ത് 2022-ൽ വന്ന ഒരു റാങ്ക് പട്ടികയുണ്ട്. 3 വർഷമല്ല, 2 വർഷമേ ആയിട്ടുള്ളൂ. കാര്യം ഈ റാങ്ക് പട്ടിക 2025 ജൂലൈ മാസം 31-ാം തീയതിയാണ് അവസാനിക്കുന്നത്. ഇനി ഒരു വർഷം കൂടി അതിൽ നിന്ന് നിയമനങ്ങൾ നൽകുവാനുണ്ട്. ആ ഒരു വർഷം ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം 2026-ലെ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് സർക്കാരിനെ അവരുടെ ഒരു അഗ്നിശുദ്ധി തെളിയിക്കേണ്ടുന്ന സാഹചര്യം ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിൽ വന്നു ചേരാൻ ഇടയുള്ളത് കൊണ്ടും ഇലക്ഷൻ സമയത്ത് പട്ടികയിൽ നിന്ന് നിയമനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്താതിരിക്കുവാനും വേണ്ടിയിട്ട് തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നയത്തിന്റെ ഭാഗമായിട്ട് നിയമനങ്ങൾ കൂടുതൽ ലഭിക്കുവാനുള്ള അല്ലെങ്കിൽ നൽകുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ എത്രയായിരുന്നു പാലക്കാട് ജില്ലയിലെ ബെഞ്ച് മാർക്ക് അല്ലെങ്കിൽ കട്ട് ഓഫ് മാർക്ക് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് 54 മാർക്കായിരുന്നു. 100 ചോദ്യങ്ങളിൽ 54 ശരിയുത്തരങ്ങൾ തയ്യാറാക്കി എഴുതിയ ആളുകൾ, 54 എണ്ണം വേണമെന്നേ ഉള്ളൂ. 90, 80, 75 എത്ര ചോദ്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ, അറ്റംപ്റ്റ് നടത്തിക്കോളൂ. പക്ഷെ 54 മാർക്കുണ്ടോ എങ്കിൽ നിങ്ങളെ ഞങ്ങൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്താമെന്ന് പബ്ലിക് സർവീസ് കമ്മീഷൻ നിശ്ചയിച്ച് പ്രഖ്യാപിച്ച ബെഞ്ച് മാർക്കാണ് 54 മാർക്ക് എന്ന് പറയുന്നത്. ഈ മാർക്ക് നേടിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 959 ആണ്. അല്ല, 959ഓളം ആളുകളാണ് അത് നേടിയെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നോക്കുക, അതായത് ഈ ഒരു 54 മാർക്ക് എന്നത് എത്തിപ്പിടിക്കുവാൻ സാധിക്കാതെ വന്നിട്ടുള്ള പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, സംവരണ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ, അവശത അനുഭവിക്കുന്ന വിഭാഗക്കാർ, അവർക്കെല്ലാം വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മാർക്കിൽ ഇളവ് നൽകിയിട്ടുണ്ട്. അപ്രകാരം 54 മാർക്കിൽ താഴെ മാർക്ക് വാങ്ങിയിട്ടുള്ള ആളുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സപ്ലിമെന്ററി ലിസ്റ്റും തയ്യാറാക്കി ടോട്ടൽ ലിസ്റ്റ് വന്നിരിക്കുന്നത് 1886 പേരടങ്ങുന്ന ഒരു ലിസ്റ്റാണ് പാലക്കാട് ജില്ലയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ നിന്നും നാളിതുവരെ പോയ നിയമനങ്ങൾ നമുക്ക് കിട്ടിയ കണക്കനുസരിച്ച് ജൂലൈ മാസം 17-ാം തീയതി വരെയുള്ള ഒരു കണക്ക് വെച്ചാണ് നമ്മളിത് പറയുന്നത്. അപ്രകാരം ആകെ 579 നിയമന ശുപാർശകളാണ് പോയിരിക്കുന്നത്. 579 നിയമന ശുപാർശകൾ പോയിരിക്കുന്നു. അതിൽ OC അല്ലെ, ഓപ്പൺ കാറ്റഗറിയിൽ പോയിരിക്കുന്നത് എത്രയാണ്? 373 വരെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇനി ഉള്ള ആ ഒരു വർഷ കാലയളവിനുള്ളിൽ ഏകദേശം ഒരു 300-350ഓളം കൂടി പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം 2 വർഷങ്ങൾ കൊണ്ട് 579 പോയെങ്കിൽ മൂന്നാമത്തെ വർഷം കൂടുതൽ നിയമനം പ്രതീക്ഷിക്കാവുന്നത് കൊണ്ട് 300-ന് മുകളിൽ പോകും. അങ്ങനെയാണെങ്കിൽ ഒരു 900-ഓളം ശുപാർശകൾ, 950 പേര് മെയിൻ ലിസ്റ്റിൽ വന്നെങ്കിലും 900-ഓളം ശുപാർശകൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനും പബ്ലിക് സർവീസ് കമ്മീഷനും ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ എന്താണ് വലിയ പരിക്ക് കൂടാതെ നിൽക്കാനുള്ള ഒരു അവസ്ഥ അവർ സൃഷ്ടിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 300-ന് മുകളിൽ നിയമന ശുപാർശകൾ പോകുവാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാറ്റഗറി വെച്ച് നോക്കിയാൽ അല്ലെങ്കിൽ ഈ ഒരു സാധ്യത വെച്ച് നോക്കിയാൽ 2024-ൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ള സാധ്യതകൾ എന്ത് തന്നെയായിരിക്കും? ഏകദേശം ഒരു 900 അല്ലെങ്കിൽ ഒരു 1000 പേർ വരെ അല്ലെങ്കിൽ 1000-ൽ താഴെ ആളുകൾ വരുന്ന ഒരു റാങ്ക് പട്ടിക ആയിരിക്കും വരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1800 അല്ലെങ്കിൽ 2000 പേരുടെ ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. സംവരണം അനുഭവിക്കുന്ന വിഭാഗങ്ങളുണ്ടെങ്കിൽ ഈ പറയുന്ന സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ തന്നെ ചിലപ്പോൾ എന്ത് കിട്ടും, നിയമനം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് എത്രത്തോളം മാർക്കുകൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ഈ ഒരു പട്ടികയിൽ ഇടം പിടിക്കാം എന്നുകൂടെ നമ്മൾ കണക്കിലെടുക്കുക. നമ്മളുടെ നിഗമനം അനുസരിച്ച് ഇപ്പൊ കഴിഞ്ഞ 6 പരീക്ഷകൾ നടന്നു. 6 പരീക്ഷകൾ നടന്ന അതനുസരിച്ച് നമ്മൾ പരീക്ഷകൾക്ക് മുൻപ് ചെയ്തിരുന്ന ആ ഒരു വീഡിയോകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമ്മൾ പറയുന്ന ആ ഒരു മാർക്ക് തന്നെ ഏകദേശം പല ആളുകൾക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് അത്രയൊക്കെ വരാൻ ചാൻസ് ഉള്ളെന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ഇത് നമ്മളാരും തന്നെ പറയുന്നതല്ല. നമ്മൾ ആ ചോദ്യ പേപ്പർ അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന മാർക്കിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു സാധ്യത കാണുന്ന മാർക്ക് അത് തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 60-65 മാർക്കിന്റെ ഇടയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പാലക്കാടിന്റെ മെയിൻ പട്ടികയിൽ തന്നെ ഇടം പിടിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, പ്രത്യേകതകളുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെയുള്ള ചോദ്യങ്ങൾ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അവർ കുറച്ച് ടഫ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തും, കുറച്ച് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തും. അങ്ങനെ ഈസി ആയിട്ടുള്ളതും ടഫ് ആയിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളുടെ മനസ്സിന്റെ താളം തെറ്റിക്കുന്ന ഒരു സമീപനം ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും നിങ്ങളുടെ മനസ്സിന്റെ താളം തെറ്റിക്കുന്ന ഒരു സമീപനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, പല ആളുകളും കയറി കടന്നാക്രമണം നടത്തും. ആ കടന്നാക്രമണത്തിൽ കൈവശമുള്ള സമ്പാദ്യങ്ങൾ എന്ന് പറഞ്ഞ മാർക്കുകൾ വിലപ്പെട്ട മാർക്കാണ്, അത് നഷ്ടപ്പെടുകയും ചെയ്യും. അവസാനം കഷ്ടിച്ച് കട്ട് ഓഫ് മാർക്കിന്റെ പരിധിക്ക് അകത്തൊക്കെ വരുന്ന രീതിയിലുമുണ്ട്. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്താണ്, ഇത് പാലക്കാട് ജില്ലയിൽ മാത്രമുള്ള 1000 മിടുക്കന്മാരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇതൊരു ഡിഗ്രി തലത്തിലുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ഓരോ ജില്ലയിലും ശരാശരി 1000 വെച്ച് നോക്കിയാൽ 15,000-ത്തോളം ആളുകൾ ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കും. ഒന്ന് കണക്ക് നോക്കിയാൽ മതി. അപ്പൊ നിങ്ങളുടെ മനസ്സിലോട്ട് പോകേണ്ട കാര്യം ഇതാണ്. അതായത് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ നടത്തുമ്പോൾ അതിന്റെ പ്രിലിമിനറി നിങ്ങൾ പാസ്സാകുന്നയാളാണോ എന്ന് ആദ്യം നോക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതുമ്പോൾ അതിന്റെ പ്രിലിമിനറി പാസ്സാകുന്നയാളാണോ നിങ്ങൾ നോക്കുക. എങ്കിൽ ഈ LDCയുടെ റാങ്ക് പട്ടികയിൽ വരാനായിട്ടുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. കാരണം നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എന്ന് പറയുന്നിടത്തൊരു ശരാശരി 15,000 20,000 ആ റേഞ്ചൊക്കെയാണ് വരുന്നത് പാസ്സാക്കി എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ എന്താ, ഒരു ജില്ലയിലാണ് 1000-ത്തോളം ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആ 2000-ത്തോളം ആളുകളെ ഉൾപ്പെടുത്തുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് നിങ്ങൾ കണക്കാൻ, അതായത് സപ്ലിമെന്ററി ലിസ്റ്റ് ഉൾപ്പെടെ നോക്കിയാൽ ഈ 14 ജില്ലകളും കൂടിയിട്ട് 30,000-ത്തോളം പേര് പട്ടികയിലുണ്ടാവും. ഒരു ഡിഗ്രി ലെവലിന്റെ പ്രിലിമിനറി നടന്നാൽ ഇത്രയും പേര് തന്നെ കാണുകയുള്ളൂ. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പാസ്സാവുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ LDCയുടെ പരീക്ഷ ഈസി ആയിട്ട് തന്നെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ സാധിക്കുന്നതാണ്. എന്ത് നടത്താതിരുന്നാൽ മതി, കടന്നാക്രമണം നടത്താതിരുന്നാൽ മതി. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, എന്താണ് ഇങ്ങനെ കറക്കിക്കുത്തിനെയും കിലുക്കിക്കുത്തിനെയും ഒന്നും പ്രോത്സാഹിപ്പിക്കാത്തും ചോദിക്കാറുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, മാന്യമായ രീതിയിൽ 60-65 മാർക്ക് നേടാനാവുന്ന ക്ലാസ്സുകൾ നമ്മുടെ അക്കാഡമിയുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ പ്രത്യേകം പ്രത്യേകം ഫോൾഡറാക്കി നൽകിയിട്ടുള്ളതാണ്. അത് കണ്ടു പഠിച്ചിട്ട് പോയിട്ടുള്ള ഒരാൾക്കും കറക്കി കുത്തുകയോ കിലുക്കി കുത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവന്റെ ലോജിക്ക്, തലയ്ക്കകത്തുള്ളൊരു ചിന്താശേഷിയുണ്ട്, ലോജിക്ക് ഉപയോഗിച്ചുകൊണ്ട് ശരിയല്ലാത്തതും ശരി ഏതുമെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ 60-65 മാർക്ക് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ജനറൽ നോളജ് മേഖല എന്നുള്ളതിൽ നിന്ന് സയൻസും ജനറൽ നോളജ് മേഖലയും ഉൾപ്പെടെ നമ്മൾ നോക്കിയാൽ 70 മാർക്കാണുള്ളത്. ആ 70 മാർക്കിൽ നമ്മളുടെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഏകദേശം ഒരു 45-50 മാർക്ക് എന്ന് പറയുന്നത് ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന മാർക്കാണ് 45 മുതൽ 50 വരെയുള്ള മാർക്ക് GK മേഖലയിൽ നിന്ന്. അതിൽ സയൻസ് മേഖലയുടെ ക്ലാസ്സുകൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നൽകിയിട്ടില്ല. ആ മേഖല മാറ്റി നിർത്തി കഴിഞ്ഞാലും ഈ പറയുന്ന 45-50 മാർക്ക് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നേടാൻ സാധിക്കുന്ന മാർക്കാണ്. അപ്പൊ അത്രയും മാർക്കുകൾ കയ്യിൽ കിട്ടുന്ന ഒരാൾക്ക് അല്ലെ, ഇംഗ്ലീഷ് അതുപോലെ മലയാളം, കണക്ക് ഈ മേഖല കൂടി അത്യാവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു 20 മാർക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അവൻ ആരായി? അവൻ ജോലി ഉറപ്പിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു പയ്യനായിട്ട് മാറും. പിന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതി കഴിയുമ്പോൾ പല ആളുകളും 70 കിട്ടി 80 കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമന്റ് ചെയ്യും. ആ 70 80 കിട്ടിയ ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ ജില്ലക്കാരായിരിക്കണമെന്നില്ല, അവർ വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയി പരീക്ഷ എഴുതുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ വരാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു 60-65 മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ കൂടുതൽ നെഗറ്റീവുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പരിശ്രമം നടത്തി കഴിഞ്ഞാൽ കിട്ടും. ഈ ഒരു മാർക്കുണ്ടെങ്കിൽ ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ പരീക്ഷകൾ കണ്ണൂരായാലും കൊല്ലമായാലും പാലക്കാട് നമ്മുടേതാണ്, തൃശ്ശൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലെ പരീക്ഷകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു മാർക്കൊക്കെ കിട്ടിയ ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു മാർക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോവുക, അനാവശ്യമായിട്ടുള്ള അഭ്യാസം പരീക്ഷ ഹാളിൽ നമ്മൾ കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമ്മൾ വിജയിച്ചു. നിങ്ങൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷ 2 മണിക്ക് ആരംഭിക്കും. 2 മണിക്ക് ആരംഭിച്ചു കഴിയുമ്പോൾ 3:30 വരെയുള്ള ആ ഒരു സമയമാണ് നിങ്ങളുടെ പരീക്ഷ സമയം എന്ന് പറയുന്നത്. ഏകദേശം ഒരു 3:15 ആകുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ചുമ്മാ ഇങ്ങനെ ഇതിലൂടെ നോക്കാൻ നേരത്ത് സംശയം തോന്നി സംശയം തോന്നി നിങ്ങൾ മാറ്റിവെച്ച കുറെ ചോദ്യങ്ങൾ കാണും. അവളായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സാത്താൻ മന്ത്രിക്കുന്നത്, അല്ലെ? എന്താണ്? ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇത് ചെയ്താൽ നിനക്ക് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒന്നും നോക്കില്ല, പ്രലോഭനമാണ്, അല്ലെ? നമ്മൾ കണ്ടിട്ടില്ലേ ഏതോ ആകാശദൂത് സിനിമയിൽ കള്ളുകൂടി നിർത്തിക്കാനായിട്ട് മുരളിയെ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ബസ് ഇങ്ങനെ പോയി കഴിയാൻ നേരത്ത് ഒരു സ്റ്റോപ്പിൽ നിർത്തി കഴിയാൻ നേരത്ത് അതിനപ്പുറത്ത് ചാരായം എന്ന് ബോർഡ് കാണുന്നു. മുരളി ആ ബോർഡൊന്ന് നോക്കുന്നു. മുരളിക്ക് ആശങ്കയാണ്, കേറണോ വേണ്ടയോ, കേറണോ വേണ്ടയോ, അല്ലെ? വണ്ടി അങ്ങോട്ട് വിട്ടു കഴിയാൻ നേരത്ത് എന്ത് ചെയ്യുന്നു? ചാടി എഴുന്നേറ്റ് തന്നെത്താൻ ബെല്ലടിച്ച് നിർത്തി ആളിറങ്ങാനുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് പുള്ളി കള്ള് ഷാപ്പിൽ പോയി ആ ചാരായ ഷാപ്പിൽ ചാരായം അടിക്കുന്ന പോലെ വേണ്ട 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 എന്ന് വെച്ചിട്ട് ഒരു 3:15 വരെ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തും. അവസാനത്തെ 15 മിനിറ്റ് എന്ത് ചെയ്യുന്നു? എല്ലാം കൊണ്ട് തൊലച്ചിട്ട് വരും. അതാണ് 95% ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷ ഹാളിൽ സംഭവിക്കുന്ന അബദ്ധം എന്ന് പറയുന്നത്. ഈ അബദ്ധം മൂലം ചിലപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒരു 3-3 മാർക്ക് അല്ല, ഒരു 0.33 മാർക്ക് നഷ്ടപ്പെടും. പക്ഷേ ഈ 0.33 മാർക്കിലായിരിക്കാം റാങ്ക് പട്ടിക നിർണ്ണയിക്കുന്ന കട്ട് ഓഫ് മാർക്കിൽ നിന്ന് നമ്മൾ വെളിയിലായി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വെളിയിലായി കഴിഞ്ഞാൽ പിന്നെ 3 കൊല്ലം കൂടി കാത്തിരിക്കണം, അല്ലെ? 3 കൊല്ലം കൂടി കാത്തിരുന്നെങ്കിൽ പിന്നൊരു ഇതുപോലെ ബൾക്കായിട്ട് അവസരങ്ങൾ കിട്ടുന്നൊരു പരീക്ഷ വരികയുള്ളൂ, അല്ലെ? ഇപ്പൊ കറക്കി കുത്താനും കിലുക്കി കുത്താനും ഒക്കെ ആളുകൾ പലരും പ്രേരിപ്പിക്കുക, അല്ലെ? ധൈര്യം എടുക്കണം, റിസ്ക് എടുക്കണം എന്നൊക്കെ പറയാൻ സാധിക്കും. റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ റിസ്ക് എടുത്തോളുക. അതാരാണ്? പഠിച്ചിട്ടില്ലാത്തവരാണ്. പഠിച്ചിട്ടുള്ളവർക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. കാര്യം നിങ്ങൾ നിങ്ങളുടെ ലോജിക്കൽ തിങ്കിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ 60-65 മാർക്ക് നേടാനുള്ളത് ആ ചോദ്യ പേപ്പറിലുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷയ്ക്ക് പോവുക, ടെൻഷൻ ഇല്ലാതെ കൃത്യമായിട്ട് ചെയ്യുക, മനസ്സിലൊരു ധാരണ വെക്കുക. 60-65 മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ റാങ്ക് പട്ടികയിൽ വരും. അതുകൊണ്ട് ഒരു 70-75 ചോദ്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നൽകാനായിട്ടുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്. അത് പലരും ചിലപ്പോൾ എന്താണ് എതിർക്കാം, അത്രയും ചോദ്യങ്ങൾ എന്താ ചെയ്യരുതെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഒരു ക്ലാസ്സിനെ ഫോളോ ചെയ്യുന്ന ആളുകളോടാണ്. അവർക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടാനുള്ള കപ്പാസിറ്റിക്കുള്ള കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള കാര്യങ്ങൾ കളഞ്ഞിട്ട് വരരുത് എന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. പാലക്കാട് ജില്ലയുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി പോയി പരീക്ഷ എഴുതുക. All the best.